ഹലോ ഗൈസ്, നമ്മളെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളെ കാണാനായിരുന്നു പാലക്കാട് രണ്ടുപേരും വന്നിട്ടുണ്ട്.
നമ്മളെ
നമ്മളെ ത്രോബ് കളിക്കണ എന്റെ ഒരു കോച്ചാണ്, എന്റെ ഒപ്പം കളിച്ച പ്ലെയർ ആണ്, എല്ലാമാണ്, എന്റെ എല്ലാമല്ല ത്രോബോൾ എല്ലാമാണ്. പേര് പറഞ്ഞൊരു പേര് നമുക്ക് കാണിച്ചു തരാം. കുട്ടൻ ഇപ്പൊ കുട്ടൻ വന്നേക്കണത് ഏറ്റവും വിഷമം വേറെ ഒരു കാര്യം എന്നോട് പറയാനാണ്. ഞാൻ കേട്ട പിന്നെ കണ്ണീന്ന് വെള്ളം വന്നു. എന്താണ് ആ കാര്യം? റിൻസ് പറയും.
ഞാൻ പറയണില്ല.
അപ്പൊ നമ്മ ഇത് റിൻഷാദ്, നമ്മളെ ഇന്ത്യൻ ടീമിൽ നാലുപേരും ഒരുമിച്ച് കളിച്ചത്. നാലുപേരും മാത്രമല്ല വേറൊരാളും കൂടെ ഉണ്ട്. അപ്പൊ ഇന്ന് എന്റെ ജീവിതത്തിലെ എന്റെ ഹാർട്ട് നാലറുണ്ട്. അതിലൊരു അറ ഗൾഫിൽ പോയി, വേറൊരു അറ ഗൾഫിൽ പോയി, മൂന്നാമത്തെ അറ കൂടെ പോകണം. ചെറിയ അറകൾ കേട്ടാ, പൊക്കം കൂടെ അറക. അമീർ അനീർ മൂന്നാമത്തെ ത്രോബോളിന്റെ അറ. കുട്ടേ ഭയങ്കര സങ്കടമേറി. നമ്മ മറ്റന്നാള് നമ്മൾ വിട വാങ്ങണേ ഞങ്ങൾ ദുബായിലേക്ക്.
അതെ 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 അതെ,
കുട്ടനിക്ക് ഈ അവസ്ഥയിൽ എന്താ പറയാ? നമ്മളൊക്കെ മിസ് ചെയ്യും.
തീർച്ചയായിട്ടും മിസ് ചെയ്യുന്ന. അയ്യോ,
എന്താണ് പറ, എന്താ ചെയ്യേണ്ടത്
പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
പറയാൻ പറ്റാണ്ട് വിതുമ്പണ ഗൈസ്. പറസിന് കുട്ടന്മാരെ കുറിച്ച് എന്താ പറയുള്ള?
വിഷമമുണ്ട്, ബിഗ് മിസ് ആണ്, കേരളത്തിന്റെ ബിഗ് മിസ് ആണ് അല്ലേ റിൻഷാദ്?
അതെ അതെ. റിൻഷാദ് എന്താ പറയുള്ള?
തീർച്ചയായും. സങ്കടമുണ്ട്, നല്ല വിഷമമുണ്ട്. പക്ഷേ അതെ, രക്ഷപ്പെടാനല്ലേ നമ്മളെന്തിനാണ് രക്ഷപ്പെടട്ടെ പോയിട്ട്, എന്നിട്ട് നമുക്ക് രക്ഷപ്പെടാൻ.
എപ്പോഴും കൂടി ഉണ്ടാവണ.
ഏത് എല്ലാരും രക്ഷപ്പെടണമല്ലോ.
അതെ.
അതെ.
അപ്പൊ ആ കുട്ടനെ എപ്പോഴായിരിക്കും തിരിച്ചു തന്നെ? അങ്ങനെ പ്ലാൻ ചെയ്തിട്ടാണോ പോണ?
ഒരു തിരിച്ചറിയില്ല.
ഇനി ഒരു തിരിച്ചു
പിന്നെ കല്യാണത്തിനായിരിക്കോ?
ആ
കല്യാണം കഴിക്കാൻ വേണ്ടി പോണ ക്യൂട്ട്നെസ് ഓവർലോഡ്.
ഏത്
അപ്പൊ ഗൈസ് ഇനി ഇവിടെ കൊച്ചി വന്നാ എന്തായാലും ആൾക്കാർ നമ്മൾ വെറുതെ വിടൂല. ഫുഡൊക്കെ ആയിട്ട് സ്നാപ്പായിട്ട് അങ്ങ് പോളൂ.
ദുബായിലുള്ള ഫ്രണ്ട്സിനോട് പറ നോക്കണോ കുട്ടനാ.
ദുബായിലുള്ള എനിക്ക് എന്റെ ദുബായിലുള്ള പ്രേക്ഷകര് എന്റെ ഫ്രണ്ടാണ് വേണ്ടത്. ഇവരെല്ലാരും ടേക്ക് കെയർ ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പൊ ഗൈസ് നമുക്കിപ്പോ ഇവിടെ വന്നിരിക്കുന്നത് വെയിലത്തേക്ക് ഭ്രാന്തൊന്നും ഉണ്ടായിട്ടല്ല, അത് നമ്മളെ ഷാഹുൽ സാറിന്റെ യൂണിറ്റ് ആണ്. അപ്പൊ ഷാഹുൽ സാർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു എല്ലാവരെയും ഒരു റോബോളിനെ ഏറ്റവും പോക്കറ്റിങ് ആളാണ്. ആ പുള്ളിയുടെ പറയണ ആരും ഇവിടെയും പോവാറില്ല. അപ്പൊ ആ പുള്ളിയോട് പറയാൻ വേണ്ടിയാണ് വന്നത്. പുള്ളിന്റെ റിയാക്ഷൻ നമുക്ക് ലൈവായിട്ട് കാണാൻ. ചിലപ്പോ പുള്ളി തെറി പറയൂ.
പുള്ളി അറിഞ്ഞിട്ടില്ലേ?
പുള്ളിയല്ല, പുള്ളിക്ക് സർപ്രൈസ് ആണ്.
സർപ്രൈസ് ആണാ?
അല്ല
പറഞ്ഞ
അൺബോക്സിംഗ് വീഡിയോ പറഞ്ഞ
പറഞ്ഞ് ആ ആ കരഞ്ഞിട്ടൊന്നുമില്ല, പറഞ്ഞു
കരഞ്ഞ
പറഞ്ഞ്
ഞാൻ.
ആ അപ്പൊ എന്ത് പറഞ്ഞു?
മൂപ്പര് പറഞ്ഞു ശരി പറഞ്ഞു, സാറത് പോയിട്ട് വാ, എന്തായാലും നല്ലതല്ലേ. അങ്ങനെ
അതാണ് ഷാഹുൽ സാറ്. നമ്മളോടൊക്കെ എപ്പോഴും തെറി പറയുമല്ലോ, ഉള്ളില് വെറുതെ വെറും സ്നേഹമാണ്, വെറും സ്നേഹം
പോയിട്ട് വരാൻ പറഞ്ഞു.
സ്നേഹം മാത്രമുള്ള ഒരു മനുഷ്യൻ.
മാത്രം, സ്നേഹം മാത്രം. വെറും ചെറിയ മനസ്സുള്ള, ചെറിയ മനസ്സുള്ള വലിയ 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 വാക്കുകൾ നമുക്ക് കേൾക്കാത്ത വാക്കുകൾ പരിചയപ്പെടുന്ന വെറും വെറും വലിയ ചെറിയ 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 മനസ്സുള്ള.
ചെറിയൊരു കുട്ടിയാ.
നമ്മ പറഞ്ഞ ഷാഹുൽ സാർ എത്തിയേക്കണേണ്.
എന്താണ് നിങ്ങൾക്ക്
അറേ ബ്ലോഗാണ്, എന്താ പറയാനുള്ള?
ഒന്നും പറയണ്ട my dear മോനെ.
നമ്മ കുട്ടനാട് മന്തി കഴിക്കാൻ വേണ്ടി വന്നതാണ്.
കുട്ടന്റെ ആഗ്രഹം നിറവേറ്റാൻ.
കുട്ടന്റെ അവസാനത്തെ ആഗ്രഹം.
അതെ അതെ, അങ്ങനൊന്നും പറയല.
ഫുഡ് കഴിക്കാൻ കാണിക്കാനല്ല, മന്തി കഴിച്ചിട്ട്
സാറേ, സാറേ, ഇച്ചിരി കുട്ടനാ സാറേ.
നമ്മളെ കുട്ടൻ പോണേണ് മന്തിയൊക്കെ കഴിച്ച് കുട്ടനെ വിടാൻ. നമ്മളെ കേരളത്തിലെ രണ്ട്, ഇന്ത്യ രണ്ട് കോച്ചുമാരാണ്. ഒരു കോച്ച് പോയി, ഈ കോച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ കോച്ചിന് എന്താ പറയാ നോക്കാം. ഈ കോച്ചല്ല, ഈ കോച്ച് കുട്ടൻ പോണ കോച്ച്.
കുട്ടൻ പോയ വിഷമുണ്ട്. കേരളത്തിൽ ഷാഹുൽ സാറിന്റെ വിഷമുള്ള ഒരു വ്യക്തിയാണ്. ഷാഹുൽ സാർ നല്ലൊരു പരിപാടിക്ക് വിളിച്ചിട്ടുണ്ട്. കുട്ടനെ നിൽക്കുന്നില്ല കുട്ടാ.
നോക്കട്ടെ,
അപ്പൊ നല്ല വിഷമമുള്ള പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കാണ്ട് അത് ഉൾപ്പെടുത്തണം. നാളെ എൻഗേജ്മെന്റ് ആണ്. അപ്പൊ അത് കാരണം ഇവിടെ അവസാനിക്കാണ്. കാണുന്ന ആളുകൾ ബൈ.